ഈ നാടിന്റെ ചെറുത്തുനിൽപ്പായിട്ടുള്ള സിന്ദൂറിനെതിരെ, സിന്ദൂർ ഓപ്പറേഷനെതിരെ സ്വരാജ് പ്രതികരിക്കും, പലായനങ്ങൾക്കെതിരെ പ്രതികരിക്കും. പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മുടെ വീടുകൾക്കകത്ത് നിന്ന്, നമ്മുടെ അകത്തളങ്ങളിൽ നിന്ന് പലായനം ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച്, യുവതി യുവാക്കളെ കുറിച്ച് ഈ സ്ഥാനാർത്ഥി പ്രതികരിച്ചിട്ടുണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? സത്യത്തിൽ പലായനമല്ലേ നടക്കുന്നത്, അല്ലേ? അഗതികളായി അന്യവൽക്കരിക്കപ്പെട്ട് ഏതോ നാട്ടിൽ പോവുകയല്ലേ നമ്മുടെ ചെറുപ്പം, അല്ലേ? അവിടെ പോയിട്ട് എന്താ അവസ്ഥ നമ്മുടെ നാട്ടിലെ ചെറുപ്പത്തിന്റെ? സുഖിച്ചാണ് അവർ ജീവിക്കുന്നത്? എത്ര പേരുണ്ട്? ഒരു കണക്കെന്ന് പറയുന്നത് 2024-ൽ കേരളത്തിൽ നിന്ന് ശരാശരി 45 ലക്ഷം പേരാണ് 2024 വരെ കേരളത്തിലെ ആകെ ജനസംഖ്യയിൽ നിന്ന് 45 ലക്ഷം പേരാണ് വിദേശത്ത് ഉദ്യോഗങ്ങൾ തേടിയും പഠനത്തിനും വേണ്ടി പോയത്. 25 ലക്ഷം പേരാണ് കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് നിലമ്പൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാടുകാണി ചുരം എന്ന് കയറിയാൽ എവിടെയാ? കർണാടകയിലും, അല്ലെ, ബന്ദിപ്പൂർ വഴി കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ പോവാം. നമ്മുടെ വീടുകളിൽ നിന്ന് അവിടെ എല്ലാം ജോലിക്ക് പോകുന്ന ആൾക്കാരില്ലേ? എന്താ കാരണം? നമ്മുടെ നാട്ടിൽ ചെറുപ്പത്തെ പിടിച്ചിരുത്താനുള്ള ഒരു തരത്തിലുമുള്ള വ്യാവസായിക മുന്നേറ്റങ്ങൾ ഉണ്ടാവുന്നില്ല. നമ്മുടെ നാട്ടിലെ ചെറുപ്പത്തിന് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന ഒരു രീതിയിലുമുള്ള ഇടപെടലുകൾ മാറി മാറി വന്ന UDF LDF സർക്കാരുകളുടെ ഭാഗമായി ഉണ്ടാവുന്നില്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ ജനസംഖ്യയിൽ 36% വരുന്ന 18-നും 50-നും വയസ്സിനിടയിലുള്ള ആളുകൾ തൊഴിൽ രഹിതരാണ് എന്ന് പുതിയ കണക്കുകൾ പറയുകയാണ്. അതിൽ 23% പെൺകുട്ടികളാണ്, വനിതകളാണ്. വെറുതെ പഠിക്കാത്തത് കൊണ്ട്, പഠിക്കാൻ വിട്ടപ്പോ മാങ്ങയ്ക്ക് കല്ലെറിഞ്ഞും തോട്ടിൽ മീൻ പിടിച്ചും നടന്നതുകൊണ്ടല്ല. ഏറ്റവും കുറഞ്ഞത് ഒരു ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഉള്ള ആളുകളാണ്. അപ്പോ നല്ല വിദ്യാഭ്യാസമുള്ള നമ്മളെ ചെറുപ്പത്തെ പലായനം ചെയ്യാൻ ആരാ പലായനം ചെയ്യുന്നത്? അഭയാർത്ഥികളാ, അല്ലേ? അല്ലേ? നമ്മള് രോഹിംഗ്യൻ അഭയാർത്ഥികളൊക്കെ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. അഭയാർത്ഥികൾ സ്വന്തം നാട്ടിൽ രക്ഷയില്ലാതെ വർഗീയമായി, വംശീയമായി, വിഘടനകരമായി ചോദ്യം ചെയ്യപ്പെടുന്ന, അസ്തിത്വത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന ആളുകൾ അവരുടെ പ്രാണനും കയ്യിൽ പിടിച്ചുകൊണ്ട് അയൽപക്കങ്ങളിലേക്ക് പലായനം ചെയ്യാറുണ്ട്. ഇതേ പലായനമല്ലേ നമ്മുടെ മക്കൾ, നമ്മുടെ ചെറുപ്പം കേരളത്തിൽ നടത്തുന്നത്? അവരെ കേരളത്തിനകത്ത് സുസ്ഥിരമായ അവരുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാനുള്ള എന്തെങ്കിലും കാര്യം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ചെയ്യുന്നുണ്ടോ?
Subscribe to One India and never miss an update.